ഇന്ത്യ ബംഗ്ലാദേശ് ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ജയത്തുടക്കമിട്ടതോടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനം ഒന്നുകൂടി ഊട്ടിയുറപ്പിച്ച് Team India. ബംഗ്ലാദേശിനെതിരായ വിജയത്തോടെ 10-ൽ 7 വിജയവും 2 തോൽവിയും ഒരു സമനിലയുമുള്ള ഇന്ത്യ 71.67 വിജയശതമാനവും 86 പോയിന്റുമായാണ് ഒന്നാം സ്ഥാനത്തിപ്പോൾ നിൽക്കുന്നത്. ICC world test ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായി 12 ടെസ്റ്റുകൾ കളിച്ച ഓസ്ട്രേലിയ 8 വിജയവും 3 തോൽവിയും ഒരു സമനിലയുമായി 62.50 വിജയശതമാനവും 90 പോയിന്റുമായി രണ്ടാം സ്ഥാനത്ത് നിൽപ്പുണ്ട്. ശ്രീലങ്കയ്ക്കെതിരായ ടെസ്റ്റിൽ വിജയത്തിലേക്ക് ബാറ്റ് വീശുന്ന ന്യൂസിലാൻഡാണ് മൂന്നാം സ്ഥാനത്ത് ഇപ്പോൾ. 6 ടെസ്റ്റിൽ 3 വിജയവും 3 തോൽവിയുമുള്ള ന്യൂസിലാൻഡ് 36 പോയിന്റും 50 വിജയശതമാനവുമായാണ് മൂന്നാം സ്ഥാനത്ത് പട്ടികയിൽ നിൽക്കുന്നത്. എന്നാൽ ഇന്ത്യക്കെതിരായ പരമ്പരയ്ക്ക് മുൻപ് നാലാം സ്ഥാനത്തായിരുന്ന ബംഗ്ലാദേശ് ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിലെ തോൽവിയോടെ ആറാം സ്ഥാനത്തേക്ക് വീണു. 7 ടെസ്റ്റിൽ 3 വിജയവും 4 തോൽവിയുമടക്കം 42.86 വിജയശതമാനവും 36 പോയിന്റുമുള്ള ശ്രീലങ്കയാണ് നാലാമത്. ശ്രീലങ്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പര 2-1 സ്വന്തമാക്കിയ ഇംഗ്ലണ്ട് 16 ടെസ്റ്റുകളിൽ 8 വിജയവും 7 തോൽവിയുമടക്കം ഒരു സമനിലയുമായി 81 പോയിന്റും 42.19 വിജയശതമാനവുമായി അഞ്ചാം സ്ഥാനത്തുണ്ട്. പാകിസ്ഥാനെതിരായ പരമ്പര തൂത്തുവാരി ഇന്ത്യയിലെത്തിയ ബംഗ്ലാദേശിന് 7 ടെസ്റ്റിൽ 3 വിജയവും 4 തോൽവിയുമടക്കം 33 പോയിന്റും 39.38 വിജയശതമാനവുമാണുള്ളത്. ദക്ഷിണാഫ്രിക്ക, പാകിസ്ഥാൻ, വെസ്റ്റ് ഇൻഡീസ് ടീമുകളാണ് തുടർന്നുള്ള സ്ഥാനങ്ങളിലുള്ളത്. കാൺപൂരിൽ 27-ന് തുടങ്ങുന്ന ബംഗ്ലാദേശിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിലും ജയിച്ചാൽ ഒന്നാം സ്ഥാനത്ത് ഇന്ത്യക്ക് ലീഡ് ഉയർത്താനാവും. അതേസമയം ബംഗ്ലാദേശിനെതിരായ ചെന്നൈ ക്രിക്കറ്റ് ടെസ്റ്റിൽ 280 റൺസിന്റെ വമ്പൻ വിജയം നേടിയിരുന്നു ഇന്ത്യ. 515 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ബംഗ്ലാദേശ് നാലാം ദിവസം 234 റൺസിന് ഓൾ ഔട്ടാവുകയായിരുന്നു. 82 റൺസ് എടുത്ത ക്യാപ്റ്റൻ നജ്മുൽ ഹുസൈൻ ഷാന്റോ മാത്രമാണ് ബംഗ്ലാദേശിനായി പൊരുതിയത്. ഇന്ത്യൻ ടീമിനായി ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടിയ അശ്വിൻ രണ്ടാം ഇന്നിംഗ്സിൽ 6 വിക്കറ്റ് വീഴ്ത്തി കളിയുടെ താരമായി. രവീന്ദ്ര ജഡേജ 3 വിക്കറ്റെടുത്തു. ജയത്തോടെ 2 മത്സര പരമ്പരയിൽ ഇന്ത്യ 1-0 മുന്നിലെത്തി.